മുന്നൊരുക്കമില്ലാതെ ജലജീവൻ ജലജീവൻ മിഷൻ പദ്ധതി നടപ്പാക്കുന്നത് കാരണം റോഡുകളുടെയും വാഹനയാത്രികരുടെയും ജീവനെടുക്കുന്ന നിരവധി സംഭവങ്ങൾ ഉണ്ടായിരിക്കുക സർ. പദ്ധതി പ്രഖ്യാപിച്ച ഉടനെ ഏഹ്, ഏറ്റെടുക്കുന്നു റോഡ്, പക്ഷേ അത് വിട്ടുകൊടുക്കുന്നില്ല, അനന്തമായി നീളുക. അതുകൊണ്ടെന്താ, അ- നടത്തേണ്ട അറ്റകുറ്റപ്പണികൾ, അതുപോലെ തന്നെ ബി എം ബി സി വർക്കുകൾ, സംസ്ഥാന ബഡ്ജറ്റിൽ അവതരിപ്പിക്കുന്ന ബ- വർക്കുകൾ പോലും ഇവിടെ നടപ്പാക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ട് സാർ. അപ്പോൾ ഈ അനന്തമായി നീളുന്നതിനെ തടയുവാൻ എന്താണ് അങ്ങേക്ക് ചെയ്യാൻ സാധിക്കുക?
സംസ്ഥാനത്താകെ ഇതിനോടകം തന്നെ പൊളിക്കുന്ന റോഡുകളുടെ എണ്ണം ചെറിയ തോതിലല്ലല്ലോ. അപ്പം അത്രയും കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഉണ്ടാകാവുന്ന സ്വാഭാവിക തടസ്സങ്ങൾ നിൽക്കുന്നതിനുള്ള ശ്രമമാണ് പിന്നെ ആവശ്യം. അതിനുവേണ്ടിയുള്ള നടപടികൾ നടത്തുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ഇതിനോടകമായി തന്നെ എടുത്താൽ കാണാം, P W D N H റോഡുകൾ Kerala ത്തിൽ ഇതിൻ്റെ ഭാഗമായി മൂവായിരത്തി ഇരുന്നൂറ് കിലോമീറ്ററാണുള്ളത്. അതിൽ ആ പൈപ്പ് ലൈൻ സ്ഥാപിച്ചതിനായി കുഴിച്ചത് ആയിരത്തി നാനൂറ്റി അമ്പത് കിലോമീറ്ററാണ്. അങ്ങനെ കുഴിച്ചതിൽ ആയിരത്തി ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ റെസ്റ്റോർ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് പി ഡബ്ല്യു ഡിയിൽ ഇരുന്നൂറ് കിലോമീറ്റർ ദൂരമേ Kerala ത്തിൽ റെസ്റ്റോർ ചെയ്യാനായിട്ടുള്ളൂ. എന്നാൽ പഞ്ചായത്ത് റോഡ് എടുത്ത് നോക്കുമ്പോൾ ഒരു ലക്ഷത്തി ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ ഉണ്ട്. അതിൽ മുപ്പത്തി ഏഴായിരത്തി നാനൂറ്റി ഇരുപത്തെട്ട് കിലോമീറ്ററാണ് ഇതിനോടകം കുഴിച്ചത്. അതിലേതാണ്ട് പതിനായിരം കിലോമീറ്റർ റെസ്റ്റോർ ചെയ്തു. ഇനി നമുക്ക് ഏതാണ്ട് ഇരുപത്തി ആറായിരം കിലോമീറ്റർ റെസ്റ്റോറേഷൻ നടക്കാനായിട്ടുണ്ട്. ബാക്കി നമ്മൾ കുഴിച്ചു വരുന്നതേ ഉള്ളൂ. പമ്പിൻ്റെയും പ്ലാന്റിൻ്റെയും അനുബന്ധ പ്രവർത്തനങ്ങളുടെയും കൂടി നീക്കങ്ങളുടെ അടിസ്ഥാനത്തിൽ ഗ്രാമീണ റോഡുകൾ പൊളിച്ചാൽ മതി എന്ന് വെച്ചത് അവിടെ കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാനാണ്. എന്നാൽ ചില സ്ഥലങ്ങളിലൊക്കെ പൊളിച്ചിട്ട് സ്വാഭാവികമായ റെസ്റ്റോറേഷൻ നടക്കാൻ സാധിക്കാതെ വന്നതിൻ്റെ ബുദ്ധിമുട്ടുകൾ പലപ്പോഴും എം എൽ എമാർ ശ്രദ്ധപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് അത്തരം കാര്യങ്ങളിൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് പെർമനൻ്റായിട്ടല്ല, അല്ലാതെ നമുക്ക് താൽക്കാലികമായി റെസ്റ്റോർ ചെയ്യാനുള്ള നടപടിയും ഇതിനോടകമായി സ്വീകരിച്ച് തുടർന്ന് വരുന്നുണ്ട്.